ഹായ്, നിങ്ങൾക്ക് ചെടികളോടുള്ള ഇഷ്ടം ലാഭകരമാക്കി മാറ്റുന്നതിന് ചെടികൾ വിൽക്കാൻ പറ്റിയ നിരവധി പ്ലാറ്റ്ഫോമുകളാണ്, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് എന്നുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? അതെ, Amazon, Flipkart, Meesho, Facebook, YouTube, Shopify, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം. അപ്പോൾ ആമസോൺ എന്ന് വെച്ചാൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വലിയ മൾട്ടിനാഷണൽ കമ്പനികളിലേക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ പ്രൊഡക്റ്റും നമുക്ക് വിൽക്കാൻ പറ്റുമോ എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടാവില്ലേ? ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ആമസോണിൽ പ്ലാന്റുകൾ സെയിൽ ചെയ്യാം. പ്ലാന്റുകൾ മാത്രമല്ല, പ്ലാന്റുകൾ റിലേറ്റഡ് ആയിട്ടുള്ള പോട്ട്സ്, ടൂൾസ്, ഗാർഡൻ ഉപകരണങ്ങൾ, സീഡ്സ്, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തന്നെ നമുക്കും ആമസോണിൽ വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റുന്നതാണ്. വളരെ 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 മികച്ച സംവിധാനങ്ങളാണ് ആമസോൺ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വളരെ മാസീവായ കസ്റ്റമർ ബേസ് ഉണ്ട്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടുള്ള ഫുൾഫിൽമെന്റ് മെത്തേഡ്സ് ആണ് ആമസോണിനുള്ളത്. നമ്മൾ ആമസോണിൽ ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങിയാൽ, ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയാൽ, നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് ഓർഡർ വരുന്നതിനനുസരിച്ച് പാക്ക് ചെയ്ത് നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചാൽ മതിയാവും. ആമസോൺ അവിടെ വന്ന് അത് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. ആമസോണിന്റെ തന്നെ സ്വന്തം കൊറിയർ ചാനൽ വഴി അത് കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു കൊടുക്കും. ഇനിയിപ്പോ നിങ്ങൾക്ക് പാക്ക് ചെയ്യാനൊന്നും വയ്യ, അതിനൊക്കെ ഭയങ്കര മെനക്കേടാണ്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗാർഡൻ ടൂൾസ് പോലുള്ള ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ആമസോണിന്റെ തന്നെ വെയർ ഹൗസിലേക്ക് അത് അയക്കാൻ പറ്റും. അങ്ങനെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓർഡർ വരുന്നതിനനുസരിച്ച് ആമസോൺ തന്നെ ഈ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിൽ എത്തിച്ചു കൊടുക്കുന്ന FBA സംവിധാനങ്ങളൊക്കെ ആമസോണിൽ നിന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റിന് ഏറ്റവും നല്ല വില കിട്ടാനും ഏറ്റവും നന്നായിട്ട് വിറ്റ് പോകാനും പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് ആമസോൺ എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അടുത്തത് യൂട്യൂബാണ്. ചെടികൾ വിൽക്കുന്നതിനുള്ള മികച്ച പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് നമ്മുടെ യൂട്യൂബ്. നമ്മൾ ചെടികൾ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെടികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് തുടങ്ങാം. അത് കാറ്റഗറൈസ് ചെയ്ത് ആ കാറ്റഗറിയിലുള്ള ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിലൂടെ തന്നെ നമ്മളുടെ ചെടികളുടെ വലുപ്പം, നമ്മുടെ ചെടികളുടെ വില, നമ്മുടെ ചെടികളുടെ പരിചരണം, നമ്മുടെ ചെടികളുടെ പാക്കിംഗ് മെത്തേഡ് ഒക്കെ തന്നെ നമ്മുടെ കസ്റ്റമറിലേക്ക് ഈസി ആയിട്ട് എത്തിക്കാൻ പറ്റും. അത് ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സിലല്ല, ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിലേക്ക് നമ്മുടെ കാര്യങ്ങൾ എത്തിക്കാൻ കഴിയും. ആഗോളതലത്തിൽ 2 ബില്യണിലധികം ഉപയോക്താക്കൾക്കുള്ള യൂട്യൂബിന് വൻ പ്രേക്ഷകരാണുള്ളത്. സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നമ്മളുടെ പ്രോഡക്റ്റിന്റെ, നമ്മളുടെ ചെടികളുടെ പരസ്യം ലക്ഷക്കണക്കിന് പേരിലേക്ക് എത്താൻ യൂട്യൂബിൽ കഴിയും. അത് മാത്രമല്ല, യൂട്യൂബിന്റെ ഒരു അൽഗോരിതം നിങ്ങളുടെ പ്രൊഡക്റ്റിനെ അത് തിരക്കി നടക്കുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്യും. സോ ചുരുക്കി പറഞ്ഞാൽ ഒരു അടിപൊളി അടാർ പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അടുത്തത് ഇൻസ്റ്റഗ്രാം ആണ്. യൂട്യൂബിനെ പോലെ തന്നെ ഒരുപക്ഷെ യൂട്യൂബിനേക്കാൾ കൂടുതൽ ഏറെ തന്നെ നമ്മുടെ പ്ലാന്റ് ബിസിനസ് നടത്താൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം. സ്റ്റോറികളിലൂടെയും DM മെസ്സേജുകളിലൂടെയും കുഞ്ഞു കുഞ്ഞു റീൽസുകളിലൂടെയൊക്കെ കോടിക്കണക്കിന് ആൾക്കാരിലേക്കാണ് നമ്മുടെ പ്രൊഡക്റ്റ് നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ സീറോ കോസ്റ്റിൽ തന്നെ നമുക്ക് എത്തിക്കാൻ കഴിയുന്നത്. അടുത്തത് ഷോപ്പിഫൈ ആണ് കേട്ടോ.
നമ്മുടെ ചെടികളും സേവനങ്ങളും ഒക്കെ വിൽക്കാൻ നമുക്ക് സ്വന്തം സ്റ്റോർ ഷോപ്പിഫൈയിൽ ചെയ്യാൻ കഴിയും. ഷോപ്പിഫൈയിൽ വളരെ ഈസിയായി നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോർ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും, നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലിസ്റ്റ് ചെയ്യാൻ കഴിയും. യൂസർ ഫ്രണ്ട്ലി പ്ലാറ്റ്ഫോമാണ് ഷോപ്പിഫൈയുടെ ഇത്. അതുപോലെ തന്നെ മൊബൈൽ ഫ്രണ്ട്ലിയും കൂടിയാണ്. അടുത്തത് ഫേസ്ബുക്ക് ആണ്. ഫേസ്ബുക്കിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ആഗോള പ്രേക്ഷകരിലേക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് ഉണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ കുഞ്ഞു കുഞ്ഞു റീലുകളിലൂടെയും സ്റ്റോറികളിലൂടെയും പോസ്റ്റുകളിലൂടെയും ഒക്കെ നമ്മൾക്ക് ആഗോള പ്രേക്ഷകരിലേക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റും. അതുവഴി സെയിൽസ് കൂട്ടാൻ പറ്റും. അതുപോലെ അടുത്തത് മീഷോയാണ്. ചെടികളും ചെടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധനങ്ങളും ഈസി ആയിട്ട്, ചെറിയ ചെറിയ സാധനങ്ങൾ, വില കുറവുള്ള സാധനങ്ങൾ ഈസി ആയിട്ട് വിറ്റഴിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് മീഷോ. അടുത്തത് ഫ്ലിപ്കാർട്ട്. ആമസോൺ പോലെ തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫ്ലിപ്കാർട്ട്. അപ്പൊ ഇത്രയും ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഒരു സംരംഭകൻ ആവണോ എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു സംരംഭകൻ ആകണം എന്നുള്ളത്? തീർച്ചയായിട്ടും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നു. വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.